പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. സംഘപരിവാർ അധികാരത്തിൽ കയറാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്ന ഗിമ്മിക്കുകൾ എന്തൊക്കെയാണ് എന്ന് ഈ അടുത്തിടെയായി പലതും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഭരണഘടനാ സ്ഥാപനങ്ങളെ മുഴുവൻ തങ്ങളുടെ പക്ഷത്താക്കി മാറ്റുകയും അവയെല്ലാം രാഷ്ട്രീയ ടൂളുകളായി ഉപയോഗിക്കുകയും ചെയ്തുകൊണ്ടാണ് സംഘപരിവാർ മതിച്ച് പുളച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വോട്ട് ചോരി, വോട്ട് ബന്ദി തുടങ്ങിയ സംഗതികൾ ഉത്തരേന്ത്യയിൽ നടപ്പിലാക്കുന്നതിൻ്റെ വ്യത്യസ്ത ചിത്രം, ഉത്തരേന്ത്യയിൽ മാത്രമല്ല ദക്ഷിണേന്ത്യയിൽ കർണാടകയിലടക്കം രാഹുൽ ഗാന്ധി വളരെ കാലമെടുത്ത് പഠിച്ച് കൃത്യമായ റിപ്പോർട്ട് കാണിച്ചുകൊണ്ട് അതിൻ്റെ കണക്കുകളൊക്കെ പുറത്തുവിട്ടത് നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി അധികാരത്തിൽ വരാൻ കാരണമായ സംഗതികൾ നമ്മുടെ കേരളത്തിലും ഇത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നതിൻ്റെ തെളിവാണ്. ഇതിൻ്റെ വ്യത്യസ്തമായ രൂപങ്ങളിലൂടെയാണ് ഇവർ ഇത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ വോട്ട് ചോരിയുടെ, വോട്ട് ബന്ധിയുടെ ഒരു കേരള വേർഷൻ പുതിയ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് വെൽഫെയർ പാർട്ടി പുറത്തു കൊണ്ടുവരികയുണ്ടായി. വെൽഫെയർ പാർട്ടി നടത്തുന്ന സംഗതികളെയെല്ലാം ക്രിട്ടിക്കലായി വീക്ഷിക്കുന്ന ചില ആളുകൾ അതും വെൽഫെയർ പാർട്ടിയുടെ ഏതോ ഒരു കുൽസിത ശ്രമമാണ് എന്ന രൂപത്തിൽ അതിനെ വിലയിരുത്തുകയുണ്ടായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഉപയോഗിക്കുന്നത്.
ഇപ്പോൾ ദേ വോട്ട് ചോരി എന്ന് പറഞ്ഞ് നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ഒരു സംഗതിയെ സംബന്ധിച്ച് 17,000 വോട്ട് ബീമാപ്പള്ളി വന്നു, അവിടെ മറ്റവരുടെ 14,000 വന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഗതി നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അത്തരമൊരാക്ഷേപം ബാക്കി മുഖ്യധാരാ പാർട്ടികൾക്ക്, കോൺഗ്രസിനോ CPM-നോ അല്ലെങ്കിൽ അവിടെയുള്ള ലീഗിനോ അല്ലെങ്കിൽ അവിടെയുള്ള വേറെ ആർക്കെങ്കിലുമോ ഇതിനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ഈ പറയുന്ന സംഗതികളില്ലാത്തതിന് പിന്നിൽ അതിലൊരു അടിസ്ഥാനപരമായ കാരണമുള്ളതിനോടുകൂടിയാണ് അതിനെ ചെയ്യുന്നത്.
ഞാൻ പറയുന്ന കാര്യങ്ങൾ ഞാനായി കണ്ടുപിടിച്ചതോ ഞാൻ പുതുതായി എവിടുന്നോ ഉണ്ടാക്കിയെടുത്തതോ അല്ല. വെൽഫെയർ പാർട്ടിയുടെ ദേശീയ വൈസ് പ്രസിഡന്റ് ശ്രീ അബ്ദുൽ ഹമീദ് വാണിയമ്പലം അദ്ദേഹം പുറത്തുവിട്ട കണക്കാണ്. ആ കണക്ക് നമുക്കൊന്ന് നോക്കാം. തിരുവനന്തപുരം കോർപ്പറേഷനിലെയും കോഴിക്കോട് കോർപ്പറേഷനിലെയും വാർഡ് വിഭജനം വോട്ട് ബന്ധിയുടെയും വോട്ട് ചോരിയുടെയും കേരള മോഡലാണെന്ന് വെൽഫെയർ പാർട്ടി നേതാക്കളായ ഹമീദ് വാണിയമ്പലവും സജീദ് ഖാലിദും പറഞ്ഞു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ 101 വാർഡുകളിൽ 8,000 വോട്ടുകളാണ് ഓരോ വാർഡിലും ശരാശരി ഉണ്ടാവേണ്ടത്. എന്നാൽ 51 വാർഡുകളിൽ 3162 വോട്ടർമാർ മുതൽ 8,000 വോട്ടർമാർ വരെയാണെങ്കിൽ ബാക്കി 50 വാർഡുകൾ 8,000 മുതൽ 17,233 വരെ വോട്ടർമാരുള്ള വാർഡുകളാണ്. ലത്തീൻ കത്തോലിക്കരും മുസ്ലിങ്ങളും ഭൂരിപക്ഷമായ പ്രദേശങ്ങളിലാണ് മറ്റു വാർഡുകളുടെ മൂന്നിരട്ടി വോട്ടർമാരുള്ളതായി കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഭജനം അശാസ്ത്രീയമോ അബദ്ധമോ അല്ല, മറിച്ച് പുറത്താക്കേണ്ടവരെയും അകറ്റി നിർത്തേണ്ടവരെയും ബോധപൂർവം വിഭജിച്ചു നിർത്തിയതാണെന്ന് കൂടുതൽ ജനസംഖ്യയുള്ള വാർഡുകളുടെ ഡെമോഗ്രഫി പഠിച്ചാൽ മനസ്സിലാവുമെന്നും ഹമീദ് വാണിയമ്പലം കൂട്ടിച്ചേർത്തു. ബീമാപള്ളി, മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ ബീമാപള്ളിയിൽ 17,233 വോട്ടർമാരാണുള്ളത് ഒരു വാർഡിൽ. പൂന്തുറ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്. അവിടെ 14,634 വോട്ടർമാരാണുള്ളത്. പോർട്ട് വാർഡ്, അത് ലത്തീൻ കത്തോലിക്കൻ ക്രിസ്ത്യാനികൾ കൂടുതലുള്ള ഭാഗമാണ്. അതിൽ 13,902 വോട്ടുകളാണ് ഉള്ളത്. വിഴിഞ്ഞം, അതും ലത്തീൻ കത്തോലിക്കക്കാർ ഉള്ളതാണ്. 13,305 വോട്ടുകളാണ് അവിടെ ഉള്ളത്. അതിൽ മുസ്ലിങ്ങളും ലത്തീൻ കത്തോലിക്കക്കാരും ഒരേപോലെയുണ്ട്. വെട്ടുകാട്, അതും ലത്തീൻ കത്തോലിക്കക്കാരുടേതാണ്. 12,760 വോട്ടർമാരാണ് ഒരു വാർഡിലുള്ളത്. വള്ളക്കടവ് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്. 12,478 വോട്ടുകളാണ് ഒരു വാർഡിലുള്ളത്. വലിയ തുറ, അത് ലത്തീൻ കത്തോലിക്കക്കാരുടെ വാർഡാണ്. അതിൽ 11,518 വോട്ടർമാരാണ് ഉള്ളത്. പൊതുശരാശരി 8,000 ആയിരിക്കെ തെറ്റായ ഈ വിഭജനം പരിഹരിക്കാനും തിരുത്താനും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാവണമെന്ന് ദേശീയ വൈസ് പ്രസിഡന്റ് ഹമീദ് വാണിയമ്പലം ആവശ്യപ്പെട്ടു. ഇനി കോഴിക്കോട് കോർപ്പറേഷനിൽ 76 വാർഡുകളിൽ ആകെ വോട്ട് 4,69,771. എങ്കിൽ ശരാശരി ഓരോ ഡിവിഷനിലും വരേണ്ടത് 6,181 വോട്ടാണ്. മുഖദാർ ഡിവിഷനിലെ വോട്ട് മാത്രം 12,181, അതായത് ശരാശരിയുടെ ഇരട്ടിയോളം. കുറ്റിച്ചിറ 9,673 വോട്ട്, ശരാശരിയേക്കാൾ 3,492 വോട്ട് കൂടുതൽ. കൂടുതൽ വോട്ടുള്ള ആദ്യ 10 ഡിവിഷനുകൾ എടുത്താൽ വോട്ട് 88,143. ശരാശരി അനുസരിച്ച് വേണ്ട കൗൺസിലർമാർ 14 ഉണ്ടാകുന്നത് 10. ഈ 10 വാർഡുകളിൽ 8 എണ്ണം മുസ്ലിം ഭൂരിപക്ഷ ജനസംഖ്യയുള്ള വാർഡുകളാണ്. മറ്റുള്ളത് അരയ സമൂഹവും തീരദേശ ജനതയുടെ പ്രാതിനിധ്യം ആണ് ഈ അസന്തുലിതത്വത്തിലൂടെ കുറക്കുന്നത് എന്ന് സംസ്ഥാന ട്രഷറർ സജീദ് ഖാലിദ് പറയുന്നു.
ഈ കണക്കുകൾ തെറ്റാണെങ്കിൽ തെറ്റാണ് എന്ന് നമുക്ക് വാദിക്കാം.
ഇനി അതല്ല, ഇതിൽ വസ്തുതകൾ ഇല്ലാത്തതാണെങ്കിൽ ആ വസ്തുതയില്ലായ്മ എന്താണ് എന്ന് തുറന്നു കാണിക്കാം. അതല്ലാതെ വെൽഫെയർ പാർട്ടി കൊണ്ടുവന്നതുകൊണ്ട് മാത്രം, മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റെടുത്തില്ല എന്നതുകൊണ്ട് മാത്രം ഈ വിഷയം എങ്ങനെയാണ് വിഷയമല്ലാതായി തീരുക? ഇനി ഇങ്ങനെ ഡെമോഗ്രഫിയിലുള്ള ഈ ഭീമമായ അന്തരം ഇത് സ്വാഭാവികമായി ഉണ്ടായതാണ് എന്ന് നാം തെറ്റിദ്ധരിക്കണം. അതല്ലെങ്കിൽ ഉത്തരവാദപ്പെട്ട ആളുകൾ പറയണം, ഇവിടെ മാത്രമല്ല ഇങ്ങനെ പലയിടത്തുമുണ്ട്, ഇത് ഈ നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ മാത്രമല്ല മറ്റു കോലത്തിലുമുണ്ട് എന്നൊക്കെ എടുത്തുകൊണ്ട് തുറന്നു കാണിക്കാം. എങ്കിൽ വെൽഫെയർ പാർട്ടി നടത്തുന്നത് കുൽസിത ശ്രമമാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതല്ല, ഒരു കാര്യം വസ്തുതയാണോ അല്ലേ എന്ന് തീരുമാനിക്കുന്നത് എങ്ങനെയാണ് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റെടുത്തോ ഇല്ലേ എന്നതിൻ്റെ അടിസ്ഥാനത്തിലാകുന്നത്? സ്വാഭാവികമായും അപ്പോൾ ഉയർന്നു വരുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ട് ഇത് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റെടുക്കുന്നില്ല? ആർക്കെതിരെയാണ് ഈ സംഗതികൾ നടക്കുന്നത്? ഇത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയാണ് ഈ ആരോപണങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഇത് ഒരു വസ്തുതയുമില്ലാതെ ഒരു കുൽസിത ശ്രമമായി വെൽഫെയർ പാർട്ടി നടത്തുകയാണെങ്കിൽ അവർക്കെതിരെ കേസ് വരൂലേ? ഇവിടെയുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ലെങ്കിൽ അവ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മറ്റു പല സംവിധാനങ്ങൾ, അതൊക്കെ വെൽഫെയർ പാർട്ടി പോലെ ഉള്ള ഒന്നിനെ എങ്ങനെ പൂട്ടാൻ പറ്റും എന്ന് നോക്കി നടന്നുകൊണ്ടിരിക്കുന്ന ആളുകൾ അവർ വസ്തുതാവിരുദ്ധമായ കാര്യമാണ് ഇതേപോലെ പത്രസമ്മേളനത്തിലൂടെയും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെയും പുറത്തുവിടുന്നതെങ്കിൽ അതിനെതിരെ നിയമ നടപടി ഉണ്ടാകേണ്ടതല്ലേ? അപ്പൊ അത് അങ്ങനെ നടക്കാത്തത് കൊണ്ട് തന്നെ ഇത് യാഥാർത്ഥ്യമാണ് എന്നത് അതിന് തെളിവാണ്. പിന്നെ എന്തുകൊണ്ട് മറ്റു രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റെടുക്കുന്നില്ല? അപ്പോഴാണ് അവർക്കിടയിലുള്ള നെക്സസ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. രാഷ്ട്രീയ പാർട്ടി വാർഡ് വിഭജനം എന്ന് പറയുന്നത് എല്ലാ കാലത്തും ആരോപണ വിധേയമായ ഒരു സംഗതിയാണ്. ഓരോ പാർട്ടിക്കാരും അവരവർക്ക് സ്വാധീനമുണ്ടാക്കുന്ന തരത്തിൽ വാർഡ് വിഭജനം വളരെ വിചിത്രമായ രൂപത്തിലൊക്കെ വാർഡ് വിഭജനം നടക്കുന്നുണ്ട്. അത് പലപ്പോഴും മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ പ്രശ്നവൽക്കരിക്കാറുമുണ്ട്. പക്ഷെ ഇത് അങ്ങനെ പ്രശ്നവൽക്കരിക്കേണ്ടതാണ് എന്ന് മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്ക് തോന്നാത്ത രൂപത്തിൽ അവർക്കാവശ്യമായത് അവർക്ക് നൽകുകയും ഇവർക്കാവശ്യമായത് ഇവർക്ക് നൽകുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും അവർ അവരുടെ ആ രാഷ്ട്രീയ ചങ്ങാത്തം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അത് പ്രശ്നമാക്കാതിരിക്കാനും മതി. അതുകൊണ്ട് വസ്തുതകൾ വസ്തുതകളല്ലാതായി തീരുന്നില്ല. ഇതുവഴി ഒന്ന് ആലോചിച്ച് നോക്കൂ, 3100 സംതിങ് അല്ലെങ്കിൽ 3300 സംതിങ് ആളുകൾക്ക് ഒരു വാർഡ് കൗൺസിലർ അല്ലെങ്കിൽ ഒരു ഡിവിഷൻ കൗൺസിലർ, 17,000 സംതിങ് ആളുകൾക്ക്, അതായത് 6 പേർ ഉണ്ടാകേണ്ട സ്ഥാനത്ത് ഒരാൾ.
ഇവിടെ അതിൽ ആറിലൊന്ന് ജനങ്ങൾക്ക് വേണ്ടി ഒരു പ്രതിനിധി, അതിന്റെ ആറിരട്ടി ആളുകൾക്ക് ഒരു പ്രതിനിധി. ഇത് വമ്പിച്ച വൈരുദ്ധ്യമില്ലേ? ഇതിൽ അനീതിയില്ലേ? ആ അനീതി മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ തുറന്നു കാണിക്കുന്നില്ല എന്നതുകൊണ്ട് ഒരു സാമൂഹ്യ നിരീക്ഷകന്, ഒരു സാമൂഹിക പ്രതിബദ്ധതയുള്ള ഏതൊരു വ്യക്തിക്കും, സാമൂഹ്യ സേവനം നടത്തുന്നവരെന്നൊക്കെ അവകാശപ്പെടുന്ന ആളുകൾക്ക് അവർക്കത് പ്രശ്നമാകേണ്ടതല്ലേ? അവർ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ അത് ഏറ്റെടുക്കാത്തതുകൊണ്ട് വെൽഫെയർ പാർട്ടി നടത്തുന്നത് കുൽസിത ശ്രമമാണ്, അല്ലെങ്കിൽ ഇല്ലാത്തത് പറയുകയാണ് എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് ഇനിയും തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുന്നു. ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ എല്ലാ തരത്തിലുള്ള ഇടപെടലുകളെയും അവരുടെ കള്ളക്കളികളെയും തുറന്നു കാണിക്കാൻ കേരളീയ ജനത കണ്ണും കാതും തുറന്നു വെച്ചിരിക്കണമെന്ന് മാത്രമേ നമുക്ക് ഈ സന്ദർഭത്തിൽ പറയാൻ കഴിയൂ.